രണ്ടായിരത്തി പതിനെട്ട് വരെ സോളാർ ഫിക്സഡ് ചാർജ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് സിംഗിൾ ഫേസിന് മുപ്പത് രൂപയും ത്രീ ഫേസിന് എൺപത് രൂപയും മാത്രമായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തഞ്ച് നൂറ്റി എൺപത് എന്ന നിരക്കിലേക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന നിരക്കിലേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത് ഇരുന്നൂറ്റി അറുപതിലേക്കും മാറി. ഈ ഭീമമായ വർധനവ് പ്രധാനമായും എല്ലാ തരത്തിലുള്ള ഗാർഹിക ഉപഭോക്താക്കളെ ഒരുപോലെ ബാധിച്ചു. എങ്കിലും സോളാർ ഉപഭോക്താക്കളെ മറ്റൊരു തരത്തിൽ കൂടിയാണ് ബാധിക്കുന്നത്. മുൻപ് റൂഫ് ടോപ്പ് സോളാർ പ്ലാന്റുകളിൽ ഇമ്പോർട്ട് ചെയ്ത വൈദ്യുതിക്ക് മാത്രമേ ഫിക്സഡ് ചാർജ് നൽകേണ്ടതായുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് മാറ്റി നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതിക്ക് കൂടി ഫിക്സഡ് ചാർജ് നൽകേണ്ട രീതിയിലേക്ക് പരിഷ്കരിക്കപ്പെട്ടു. ഫലത്തിൽ ഓരോ മാസവും ഏറ്റവും കൂടുതൽ ഫിക്സഡ് ചാർജ് നൽകുന്ന കൺസ്യൂമേഴ്സായി പുരപ്പുറ സോളാറുകാർ മാറി. മുൻപ് പകൽ സമയത്ത് കൂടുതൽ ഗാർഹിക ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് സ്വന്തം പ്ലാന്റിലെ വൈദ്യുതി ഉപയോഗിച്ച് ഫിക്സഡ് ചാർജ് കുറയ്ക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ ഇപ്പോൾ അതുകൂടി ഫിക്സഡ് ചാർജിൽ ഉൾപ്പെടുത്തിയതോടെ പകലായാലും രാത്രിയായാലും എങ്ങനെ ഉപയോഗിച്ചാലും വരേണ്ട ഫിക്സഡ് ചാർജ് വഴിയിൽ തങ്ങില്ല എന്ന അവസ്ഥയാണ്. രണ്ട് മാസത്തിൽ വെറും ആയിരം രൂപ ഇലക്ട്രിസിറ്റി ബിൽ വന്നുകൊണ്ടിരുന്നവർക്ക് സോളാർ വച്ചപ്പോൾ മാസം ഇരുന്നൂറ്റൻപത് രൂപ ഈ വകയിൽ ബിൽ അടയ്ക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതാകട്ടെ ഓരോ മാസവും കെ എസ് ഇ ബിക്കാർ എങ്ങനെയൊക്കെ കൂട്ടാം എന്ന കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. വൈദ്യുതി സ്വന്തമായി ഉണ്ടാക്കുന്നവർ ആ ഉണ്ടാക്കുന്ന വൈദ്യുതിക്കനുസരിച്ച് സർക്കാരിലേക്കൊരു നിശ്ചിത തുക അടയ്ക്കേണ്ടതുണ്ട്. ഇത് ഇതുവരെ യൂണിറ്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൈസ ആയിരുന്നു. കഴിഞ്ഞ മാസം മുതൽ അത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മടങ്ങ് വർദ്ധിപ്പിച്ച് യൂണിറ്റിന് പതിനഞ്ച് പൈസ ആക്കി കുത്തനെ ഉയർത്തി. അതായത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ശതമാനം വർധനവ് ഒറ്റയടിക്ക്. കഴിഞ്ഞ ബില്ലിൽ അഞ്ച് രൂപ ജനറേഷൻ ഡ്യൂട്ടി കൊടുത്തിരുന്നവർ ഏപ്രിൽ മാസത്തെ ബില്ലിൽ അറുപത് രൂപയിലധികം കൊടുക്കണം. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് ഈ നടപടി നല്ല പ്രോത്സാഹനമാണ് നൽകുന്നതെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. പരസ്യമൊക്കെ കണ്ട് സബ്സിഡിയിൽ ആകൃഷ്ടരായി കറണ്ട് ചാർജ് പൂജ്യമാകുന്നതും സ്വപ്നം കണ്ട് കുറേയേറെ പേർ ഈ വർഷവും ഈ കെണിയിലേക്ക് വീഴും. അതോടെ ജനറേഷൻ ചാർജ് അടുത്ത വർഷം വീണ്ടും പത്ത് മടങ്ങ് വർദ്ധിപ്പിച്ച് ഒരു രൂപയോ രണ്ട് രൂപയോ ഒക്കെ ആക്കണം. അങ്ങനെ ഇപ്പോൾ സ്വന്തമായി ആരും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബി കുത്തക തകർക്കാൻ അനുവദിക്കരുത്. കഴിഞ്ഞ വർഷം വരെ മേൽപ്പറഞ്ഞ fixed charge, generation duty, meter rent എന്നൊക്കെ പറഞ്ഞ് പ്രതിമാസം പത്തിരുന്നൂറ് രൂപ മിനിമം കൊടുക്കേണ്ട അവസ്ഥയേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ സെറ്റിൽമെന്റ് സൈക്കിൾ സെപ്റ്റംബറിൽ നിന്ന് മാർച്ചിലേക്ക് മാറ്റിയതോടെ എനർജി ബാങ്കിലെ ബാലൻസ് പൂജ്യമാവുകയും ഏറ്റവും കൂടുതൽ ഉപഭോഗമുള്ള ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൊതുവെ എക്സ്പോർട്ടേഴ്സിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ട് ഉള്ളതിനാൽ നല്ലൊരു തുക എനർജി ബില്ലായി അടയ്ക്കേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നു.
മുൻപ് സെപ്റ്റംബറിൽ സെറ്റിൽ ചെയ്യപ്പെടുന്നതിനാൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെ ഉപഭോഗം കുറവായതിനാൽ ഗ്രിഡിലേക്ക് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന അധിക വൈദ്യുതി കൂടുതൽ ഉപഭോഗമുള്ള മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലേക്ക് കരുതി വയ്ക്കാവുന്ന രീതിയിലായിരുന്നു. അതിനാൽ സാധാരണഗതിയിൽ സോളാർ ഉപഭോക്താക്കൾക്ക് ആർക്കും തന്നെ എനർജി ചാർജ് എന്ന ഇനത്തിൽ ബില്ല് വരുമായിരുന്നില്ല. എന്നാൽ ഈ ബിൽ സെറ്റിൽമെന്റിൽ മാർച്ചാക്കിയതോടെ വൻതുക സോളാർ ഉപഭോക്താക്കളും ഏപ്രിൽ മെയ് മാസങ്ങളിൽ അടയ്ക്കേണ്ട അവസ്ഥ വരുന്നു. മാർച്ച് മാസത്തിൽ സെറ്റിൽമെന്റ് ചെയ്ത ആ പണം കിട്ടുന്നുണ്ടല്ലോ, അത് വച്ച് ഇലക്ട്രിസിറ്റി ബിൽ അടച്ചുകൂടെ എന്നാണ് ചോദ്യമെങ്കിൽ തെറ്റി. വളരെ തുച്ഛമായ തുകയാണ് എക്സ്പോർട്ട് ഇനത്തിൽ യൂണിറ്റ് ചാർജായി നൽകുന്നത്. അതും ഇപ്പോഴും പല ഇലക്ട്രിസിറ്റി ഡിവിഷനുകളിലും അപേക്ഷകളും രേഖകളുമെല്ലാം നൽകിയിട്ടും വർഷങ്ങളായി നൽകിയിട്ടുമില്ല. ഇനി വരാൻ പോകുന്ന ഇരുട്ടടികൾ ഏതൊക്കെയെന്നറിയണ്ടേ? Night billing, gross metering, D O D metering എന്ന പേരിലൊക്കെ അനേകം ഇരട്ടടികൾ കെ എസ് ഇ ബി അധികൃതർ അണിയറയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ വഴിയേ വരും. ഭയം വേണ്ട, ജാഗ്രത മതി.